ഞാൻ ഇത്ര നേരം ഇവിടെ ഇതിൻ്റെ അൺബോക്സിംഗ് ഒന്നും കാണിക്കാൻ പറ്റില്ല, കാരണം എനിക്കിങ്ങനെ ഒരു സാധനം കൊണ്ടുവന്ന് വെട്ടി തുറന്ന് നോക്കിയില്ലെങ്കിൽ ഭയങ്കര ഇതാണ്. അതെല്ലാം എടുത്ത് ഞാൻ സെറ്റ് ചെയ്തു. കണ്ടോ, അതിൻ്റെ സ്റ്റിക്കറെല്ലാം ഇങ്ങനെ ഒട്ടിച്ച് നല്ലൊരു കുപ്പിയാണ്, മോട്ടിവേഷണൽ. ഇതെല്ലാം ഞാൻ തുറന്ന് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, സിപ്പിംഗ് ഒക്കെ ഉള്ള. ഇത് അത് മൂന്നാമത്തെ. ഇത് 2000 ml, 900, ഇത് 300 ml ആണ്. ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ സിപ്പ് ചെയ്ത് കുടിക്കാം. ഇത് തുറക്കാനും അടയ്ക്കാനും ഏറ്റവും നല്ല എളുപ്പമാണ്. പിന്നെ അടുത്തതായിട്ട് അതെ ഒരു ഷേപ്പ് ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇത് കുഞ്ഞാവൂന് വേണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചത്. ഇങ്ങനെ അവന് ഇട്ട് കളിക്കാമല്ലോ. അപ്പം അവന് 1.25 വയസ്സായി. അപ്പം അവനിങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കറക്റ്റായിട്ട് വെക്കത്തൊന്നുമില്ല കേട്ടോ. കറക്റ്റായിട്ട് വെക്കണമെങ്കിൽ തന്നെ ഒരു 3 വയസ്സൊക്കെ ആയാലേ കറക്റ്റ് ഷേപ്പ് അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അവർക്ക് അത് തൊട്ട് മനസ്സിലാക്കാമല്ലോ എന്താണ് ഷേപ്പ്, എങ്ങനെയാണ് ഷേപ്പ് എന്നൊക്കെ. അപ്പം ഇതിൻ്റെ അകത്ത് വൃത്തമുണ്ട്, ദീർഘചതുരമുണ്ട്, ത്രികോണം, പിന്നെ സമചതുരം. ഇത് പഞ്ചഭുജമാണോ തോന്നുന്നു. ഇങ്ങനെ ഇതുണ്ട്, 3, 4, 5. അതെ, പഞ്ചഭുജമാണത്. അതായത് 5 ഭുജങ്ങളുള്ള സംഭവമാണ് ഈ സംഭവം. പിന്നെ വേറൊരു സാധനമുണ്ട്. ഈ സാധനം കണ്ടോ, ഇത് ചേട്ടായിയാണ് ഇതിനിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേട്ടോ. ചേട്ടായിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം. ഇത് കൊണ്ടുവന്നപ്പം തന്നെ ഇങ്ങനെ ബ്ലോക്കായിട്ട് കണ്ടല്ലേ, ബ്ലോക്കായിട്ട് ചെയ്യുന്ന സാധനമാണ്. ഇത് കൊണ്ടുവന്നപ്പോൾ തന്നെ ചേട്ടായിയാണ് പെട്ടെന്ന് ഇതിനെ ഇങ്ങനെ സെറ്റ് ചെയ്ത് ട്രെയിൻ പോലെ ആക്കി വെച്ചത്. കുഞ്ഞാവയ്ക്ക് ഇത് ഇഷ്ടപ്പെടും കണ്ടോ. Okay, bye. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇത് ജസ്റ്റ് ട്രെയിൻ പോലെയൊക്കെ നമ്മൾ ചെയ്തല്ലേ, അതെ, അതാണ് സാധനം. ബ്ലോക്കിങ് എന്നൊക്കെ പറയും. ഇത് ഞാൻ മീഷോന്നാണ് മേടിച്ചത് കേട്ടോ.